നമസ്കാരം. വിവാദ അഭിമുഖം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിന് ശേഷിയുള്ളവരുണ്ടെന്നും P V Anvar M L A. B J P R S S നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയാണ് മുഖ്യമന്ത്രി ഇന്റർവ്യൂ നൽകിയത്. മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിയണമെന്നും അൻവർ പറഞ്ഞു. വൈകാതെ തന്നെ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും പി വി അൻവർ അറിയിച്ചു. തന്റെ കൂടെ നിൽക്കുന്നവരെല്ലാം വർഗീയവാദികളാണോ എന്ന് അൻവർ ചോദിക്കുകയും ചെയ്തു. ഒക്ടോബർ ആറിന് മഞ്ചേരിയിൽ ജില്ലാതല വിശദീകരണ യോഗം സംഘടിപ്പിക്കും. ഒരു ലക്ഷം ആളെ പങ്കെടുപ്പിക്കും. അവരും സാമൂഹ്യവിരുദ്ധരാണോ എന്ന് മുഖ്യമന്ത്രി പറയണമെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇനി പറയാതിരുന്നിട്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും.
ഒരു ലീഡർ എന്ന നിലയ്ക്ക്
അല്ല, പൊളിറ്റിക്കൽ പാർട്ടി അല്ലാത്ത ഒരു സംഗതി ഇവിടെ വിജയിക്കില്ല. നമ്മളിവിടെ ഒരുപാട് പരീക്ഷണങ്ങൾ പലരും നടത്തിയത് കണ്ടാണ്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യബോധമില്ലാതെ ഒരു സാംസ്കാരിക സാമൂഹിക സംഘടന രൂപീകരിച്ചുകൊണ്ടൊന്നും ഒന്നും അവിടെ ചെയ്യാൻ കഴിയില്ല. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം ജനങ്ങളാണ്. അത് തെരഞ്ഞെടുപ്പാണ് നിശ്ചയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളരൂല. അപ്പൊ ജനങ്ങളുടെ മനസ്സറിയുന്ന എവിടെയാണ്? തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എന്ത് വേണം? രാഷ്ട്രീയ പാർട്ടി ആവണം. ആ രാഷ്ട്രീയ പാർട്ടികളെ ഒരു വോട്ടർ അംഗീകരിക്കുള്ളൂ, ചെറുതോ വലുതാവട്ടെ. അപ്പൊ സ്വാഭാവികമായും ഈ മൂവ്മെന്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറും, യാതൊരു തർക്കമില്ല. ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പത്ത് പേരാവട്ടെ. കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ഈ വിഷയത്തിലുണ്ട്. ഒന്നും നഷ്ടപ്പെടാത്ത യുവാക്കളാണ് അവര്. അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്ന അവരുടെ ജീവിത സംവിധാനങ്ങൾ തകർക്കപ്പെടുന്നത്, നാടിന്റെ സമാധാനം തകർക്കുന്നത് കേരളത്തിലെ യുവാക്കൾ കാണുന്നുണ്ട്. അവരാണ് എന്റെ പ്രതീക്ഷ. അവരിൽ നല്ലൊരു വിഭാഗം ഈ സത്യം തിരിച്ചറിഞ്ഞ് എന്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമുക്കറിയില്ലല്ലോ,
ഈ ഹിന്ദു പറഞ്ഞ വിശദീകരണത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതിനേക്കാൾ കൂടുതൽ അധിക വാക്കുകൾ ഏജൻസി, പി ആർ ഏജൻസി എഴുതി കൊടുത്തതാണ് തങ്ങൾ പ്രസിദ്ധീകരിച്ചത് എന്നാണ് ഹിന്ദു പറഞ്ഞത്. അപ്പോൾ പി ആർ ഏജൻസി ഉണ്ട് എന്നതിനപ്പുറം മുഖ്യമന്ത്രി പറഞ്ഞതിനേക്കാൾ കൂടുതൽ എഴുതി ചേർക്കാൻ മാത്രം ശക്തിയുള്ള പി ആർ ഏജൻസികളാണോ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത്?
ഇതൊക്കെ നാടകല്ലേ എന്ന് നാടകല്ലേ. മുഖ്യമന്ത്രി ഈ ഈ ഇന്ററാക്ഷൻ കൊടുക്കും, ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അവിടെ റെക്കോർഡിംഗ് ഉണ്ടല്ലോ, റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഹിന്ദു അതൊന്ന് പുറത്തു വിടട്ടെ. അവിടെ റെക്കോർഡ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഞാൻ വെല്ലുവിളിക്കാൻ പുറത്തുവിടാൻ ഹിന്ദു തയ്യാറുണ്ടോ? അങ്ങനെ ഇത് കട്ട് ചെയ്തുകൊണ്ടാണ് ഹിന്ദു പുറത്തുവിടുന്നതെങ്കിൽ ആ സി ഡി പുറത്തു നിൽക്കാൻ തയ്യാറുണ്ടോ? ഫോറൻസിക്കിന് കൊടുക്കാലോ. ഇതിൽ വല്ല മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടോ, കട്ട് ചെയ്തിട്ടുണ്ടോ, ആഡ് ചെയ്തിട്ടുണ്ടോ നോക്കാലോ. ജനങ്ങളെ സംശയം ദൂരീകരിക്കണ്ടേ ഗവൺമെന്റ്? ഇങ്ങനെ പറഞ്ഞു പോയാൽ മതിയോ? അവർ പറയുന്ന എന്തും വിശ്വസിക്കുക. ജനങ്ങളെ മനസ്സിലാക്കുന്നത് തെറ്റാണെന്ന് അവർ പറയാതെ അംഗീകരിച്ചു കൊടുക്കുക. അല്ലാതെ ഇങ്ങനെ ഒരു കാര്യം ഞാൻ ഈ വിഷയം ഉന്നയിച്ചതിന് ശേഷം കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് സത്യസന്ധമായിട്ട് പാർട്ടീൻ്റെ അടുത്ത് നിന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോഴും ആകെ തുക എന്താ പറഞ്ഞത്? ഇന്നലെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അദ്ദേഹം ഇവിടെ ഈ നടന്ന കാര്യങ്ങളെ കുറിച്ച് മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞൊരു ജുഡീഷ്യൽ അന്വേഷണത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു. ആ അന്വേഷണത്തിൽ എന്നെ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു. ധൈര്യമുണ്ടോ ഈ ഗവൺമെന്റിന്? അപ്പൊ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞതിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? ഈ പറയുന്ന സുജിത് ദാസും അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ഉൾപ്പെടെയുള്ള നെക്സസ് തന്നെയാണ് ഈ മൂന്ന് കൊല്ലം ഈ സ്വർണ്ണ വേട്ടയും സ്വർണം പൊട്ടിക്കലും ഉരുക്കലും നടത്തിയത് എന്നൊരു യാഥാർത്ഥ്യമല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ധൈര്യം ഉണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് കൊടുക്കട്ടെ. ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുക. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം പറഞ്ഞു. ഇപ്പോഴും അതൊന്നുമില്ല. ഇന്നലത്തെ ഈ പറയുന്ന എന്താ? ഇതിന്റെ പിന്നിൽ ദേശദ്രോഹ ശക്തികളുണ്ട്. ഇന്നലെ കുറച്ച് മയപ്പെടുത്തി ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇതുവരെയുള്ളതിൽ നിന്ന് ചെറിയ മയപ്പെടുത്തി. എന്നാലും വിഷയം അത് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്താ ഇതിൽ നിന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അന്വേഷണം അതുപോലെ തന്നെ നാളെയാണ് ഇപ്പോൾ ഒരു മാസം തികയുന്നത്. എന്തായിരിക്കും അന്വേഷണ റിപ്പോർട്ട് എനിക്കറിയില്ല. ഇന്നലെ ആണ്, ഇന്നലെ ഉച്ചയ്ക്ക് വൈകിട്ട് നാല് മണിക്കാണ് വിജിലൻസ് ഡി വൈ എസ് പി അടക്കമുള്ള സംഘം തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് മൊഴിയെടുക്കാൻ വരുന്നത്. ഞാൻ പറഞ്ഞു മൊഴി തരാൻ പറ്റില്ല, നാളത്തെ റിപ്പോർട്ട് കഴിയട്ടെ. നിങ്ങൾ എവിടെയായിരുന്നു വിഷയം?